നമ്മുടെ ഇന്നത്തെ ഒരു പുതിയ വ്ളോഗിലായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു കുഞ്ഞു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടൊരു ദിവസമാണ്. അപ്പം ഇന്ന് നമ്മുടെ anganwadi കുട്ടീസിൻ്റെ സെലിബ്രേഷനാണ് കേട്ടോ. അതായത് sendoff ആണ് ഇന്ന്. രാവിലെ തന്നെ ബേക്കറി പോയി കേക്കും ബേക്കറി ഐറ്റംസും കാര്യങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ എല്ലാം പെട്ടെന്നായിരുന്നു കേട്ടോ. അപ്പോൾ അംഗൻവാടിയിൽ വന്നു. അപ്പോൾ നമ്മൾ മെമ്പർ ഇപ്പം തന്നെ വരും കേട്ടോ. അപ്പോൾ മെമ്പറെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ സീനിയർ കുട്ടി പോയി welcome ചെയ്ത് മെമ്പർ അകത്തേക്ക് ക്ഷണിച്ചു. പിന്നെ കേട്ടോ അംഗൻവാടിയിലെ ഏറ്റവും മൂത്തത്. അപ്പോൾ അവൻ ഈ പ്രാവശ്യം പോകുന്നില്ല കേട്ടോ. അപ്പോൾ അടുത്ത വർഷമാണ് അവൻ സ്കൂളിലോട്ട് പോകുന്നുള്ളൂ. അപ്പോൾ ഈ പ്രാവശ്യം അംഗൻവാടിയിലുണ്ട്. അതേ ഇരിക്കുന്നുണ്ടോ. നമ്മുടെ അംഗൻവാടിയിൽ 13 കുട്ടീസാണ് കേട്ടോ ഉള്ളത്. 13 കുട്ടീസ് 11 പേരും പോവുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളവർ എഗെയിൻ ഒന്നും കൂടെ അംഗൻവാടിയിൽ ഇരിക്കുവാണ്. അടുത്ത വർഷമാണ് അവർ സ്കൂളിലോട്ട് ആക്കുന്നുള്ളൂ. 11 കുട്ടികൾക്കും അപ്പോൾ ഇന്ന് മൊമെന്റോയും സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം കൊടുത്ത് പുതിയൊരു സ്കൂളിലോട്ട് നമ്മൾ വിടുകയാണ്. അപ്പോൾ ശരി, എനിക്കത് ശരിക്കും ക്ലാരിറ്റി ഉണ്ടാവാൻ ചാൻസ് കുറവായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ഫോണിലല്ല എടുത്തത്, വേറെ ഫോണിലായിരുന്നു കേട്ടോ എടുത്തത്. അപ്പോൾ ക്ലാരിറ്റി നന്നായിട്ട് നല്ല കുറവുണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. പിന്നെ കുറച്ച് നേരം പേരൻസിൻ്റെ അടുത്തും കുട്ടീസൊക്കെ എടുത്ത് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വന്നിട്ട് ഇപ്പോൾ 6 മാസം ആവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെയാണ് നമ്മുടെ കുട്ടീസും പോകുന്നത് പുതിയ സ്കൂളിലോട്ട്. അല്ലെങ്കിൽ ഞാൻ പോണ സമയത്ത് അവരിവിടെ ഇരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി പോയത്, ഭയങ്കര വിഷമായേനെ. വന്നാലും വിഷമമുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള 11 പേര് പോയാലും ബാക്കി കുട്ടീസ് ഉണ്ട് കേട്ടോ. രണ്ടുപേരും കൂടി ഇരിക്കുന്നുണ്ട് നമ്മുടെ അംഗൻവാടിയിൽ. ശരി, പിന്നെ അവരുമായിട്ട് എല്ലാവരും സംസാരിച്ചതിന് ശേഷം പിന്നെ മൊമൻറ്റോയും സർട്ടിഫിക്കറ്റും കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വാർഡ് മെമ്പർ. എല്ലാവർക്കും മൊമൻറ്റോയും സർട്ടിഫിക്കറ്റും കൊടുക്കുന്ന വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചുകൊണ്ടായിരുന്നു. പക്ഷേ കുറച്ചൊക്കെ എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ. അപ്പോൾ വേറെ ആളാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. അപ്പോൾ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും കൂടി ചേർത്തിട്ടില്ല, കുറച്ച് വീഡിയോസ് മാത്രമേ ഉള്ളൂ. അങ്ങനെ എല്ലാവർക്കും മൊമൻറ്റോയും സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ കുഞ്ഞൊരു കേക്ക് മുറിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ രാവിലെ പോയി വാങ്ങിച്ചിരുന്ന കേക്ക്. അപ്പോൾ മെമ്പറിനോട് കേക്കൊക്കെ മുറിച്ച് നമ്മുടെ കുട്ടികൾക്ക് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അവർക്ക് കൊടുത്തതിന് ശേഷം പിന്നെ പ്ലേറ്റ് എടുത്തുകൊണ്ട് വന്ന് എല്ലാവർക്കും കേക്ക് മുറിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ കേക്ക് മാത്രമല്ല, അപ്പോൾ നമുക്ക് ചായ, പലഹാരം ഐറ്റംസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാം റെഡിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കേക്ക് മുറിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ പിള്ളേർക്ക് ഫുഡൊക്കെ കൊടുത്ത് എല്ലാവരും പുതിയ സ്കൂളിലോട്ട് പോകണതിന് ഇൻട്രസ്റ്റിലൊക്കെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പുതിയ സ്കൂളിലോട്ട് പോകാൻ ടീച്ചറെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഒന്ന് പറയുവാണ് കേട്ടോ. അപ്പോൾ പോകാൻ അടുത്ത ദിവസം തന്നെ ക്ലാസ് ഇവർക്ക് തുടങ്ങും. അപ്പോൾ ബുക്കും പുസ്തകവും യൂണിഫോമും കാര്യങ്ങളെല്ലാം വാങ്ങിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷമൊക്കെയായിരുന്നു കേട്ടോ. അത് വാങ്ങിച്ചു ഇത് വാങ്ങിച്ചു. കുട്ടീസ് അങ്ങനെയാണല്ലോ, അവർക്ക് എന്ത് പുതിയത് കിട്ടിയാലും അവരപ്പം വന്ന് പറയും എനിക്കത് വാങ്ങിച്ചു ഇത് വാങ്ങിച്ചു എന്നൊക്കെ. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് അതൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് പുതിയ സ്കൂളിലോട്ട് പോവുകയാണ് കേട്ടോ ടീച്ചറെ പറഞ്ഞു കേട്ടോ. പിന്നെ കുറച്ച് നേരം എല്ലാവരുമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിള്ളേരെ പലഹാരവും കാര്യങ്ങളും അതൊക്കെ കഴിച്ചു.
അപ്പോൾ നമ്മളത് മാത്രമല്ല, അപ്പോൾ നമ്മൾ കുട്ടീസിൻ്റെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ സ്റ്റുഡിയോന്ന് ചേട്ടൻ വന്നിട്ടുണ്ട്. ദേ ഇരിക്കുന്നതാണ് കേട്ടോ ചേട്ടൻ. ചേട്ടൻ വന്ന സമയത്ത് ഞങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിടുവാണ് കേട്ടോ. അതിന് മുന്നേ എല്ലാം റെഡിയാക്കി വെക്കാമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ചേട്ടൻ വന്നിട്ട് കറക്റ്റ് വെട്ടം എവിടുന്നാണ് കിട്ടണേന്ന് നോക്കണമല്ലോ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ചേട്ടൻ വന്നിട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം ഞങ്ങളെല്ലാവരും നിന്നെടുക്കാമെന്നാട്ടോ വിചാരിച്ചത്. അപ്പോൾ പിന്നെ വേണ്ട, ഇരുന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ പിള്ളേരെ കുട്ടീസിനെയൊക്കെ കുഞ്ഞു കസാരയിൽ ഇരുത്തിയിട്ട് ബാക്കി കുറച്ച് ഹൈറ്റ് ഉള്ളവരൊക്കെ ബാക്കിലേക്ക് നിന്നാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ നിന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങളെല്ലാം അറേഞ്ച് ചെയ്യുവാണ് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മുടെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് നമ്മുടെ വിശേഷവും കാര്യങ്ങളും പിള്ളേരുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ദേ അവർ അങ്കവാടിയിൽ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റയും ഉമ്മയൊക്കെ കൊടുത്ത് എല്ലാവരും വിട്ടു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുന്ന കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് പേരൻസും കുട്ടികളും പിന്നെ ടീച്ചേഴ്സ് വർക്കേഴ്സ് എല്ലാവരും നിങ്ങൾ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ വൈകുന്നേരമായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അംഗൻവാടിയൊക്കെ അടച്ച് പൂട്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. അങ്ങനെ നമ്മുടെ കുട്ടികളൊക്കെ ഇനി പുതിയ സ്കൂളിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിനി കുറച്ച് മാസം കൂടെ ഉള്ളൂ. ഞാൻ വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 5 മാസമൊക്കെ ആയി. എന്നാലും അവരിറങ്ങിപ്പോയപ്പോൾ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, സങ്കടം ഉണ്ടായി. ഇത്ര ദിവസം കളിച്ചും ചിരിച്ചും അത് ഇതെന്നൊക്കെ പറഞ്ഞതിൻ്റെ പുറകെ ഉണ്ടായിരുന്നു കേട്ടോ അവർ. പിന്നെ ആർക്കായാലും വിഷമം ഉണ്ടാവും. പിന്നെ പിള്ളേർ ഹാപ്പിയാണ്, കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇത് പുതിയ സ്കൂളിലോട്ടാണ് അവരിന്ന് പോകുന്നത്. പിന്നെ ഞാനും ഉത്തയും അംഗൻവാടിയൊക്കെ അടച്ച് വന്ന് ദേ നമ്മുടെ വണ്ടി ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ പല വീഡിയോസും നിങ്ങൾക്ക് വണ്ടി കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതാണ് നമ്മുടെ ആൾ. ദേ ഈ കൊച്ചിൻ്റെ പേര് അവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ, ഇഷാൻ കൃഷ്ണ. അതിപ്പോൾ എഴുതിയല്ല കേട്ടോ, നേരത്തെ എഴുതിയിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ വണ്ടി നിങ്ങളങ്ങനെ കാണിക്കാറുണ്ടായിരുന്നില്ല, എടുക്കുന്നില്ലല്ലോ. അപ്പോൾ ദേ നമ്മളിനി പോവുക. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോ.